ആരോഗ്യമേഖലയോടുള്ള സർക്കാരിന്റെ അവഗണനയും അനാസ്ഥയും അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് വടക്കേക്കര ബ്ലോക്ക് കമ്മിറ്റി പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. പുത്തൻവേലിക്കര സർക്കാർ താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ നടത്തിയ സമരം D C C general secretary doctor Jinto John ഉദ്ഘാടനം ചെയ്തു. സർക്കാർ ആശുപത്രികളിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെയും മരുന്നിന്റെയും ക്ഷാമവും ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും അഭാവവും പരിഹരിക്കണമെന്നും ആരോഗ്യമേഖലയോടുള്ള സർക്കാരിന്റെ അവഗണനയും അനാസ്ഥയും അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് വടക്കേക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുത്തൻവേലിക്കര സർക്കാർ താലൂക്ക് ആശുപത്രിക്ക് മുൻപിൽ പ്രതിഷേധ സമരം നടത്തിയത്. D C C general secretary doctor Jinto John സമരം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയപറമ്പിൽ അധ്യക്ഷനായി.
കഴിഞ്ഞ കുറെ നാളുകളായി നാഥനില്ലാത്ത ഒരു വകുപ്പ് പോലെ മുന്നോട്ട് പോവുകയാണ്. സർക്കാർ ആസ്പത്രിയിൽ പാവപ്പെട്ട ജനങ്ങൾ ചികിത്സയ്ക്കായി ചെന്നാൽ മരുന്നുകൾ കിട്ടാത്ത സാഹചര്യം, ആവശ്യമായ ഓപ്പറേഷൻ നടത്താൻ പറ്റാത്ത സാഹചര്യം, അങ്ങനെ ആരോഗ്യരംഗത്ത് വിവിധങ്ങളായ പ്രശ്നങ്ങൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
P S Ranjith, P A Haridas, Sibi Santhosh, Thresiamma, Anil C D, K M Babu, Sunil Kunnathur, A D Dileep, Habeeb, M K Nishad, U S Gopinath, Augustine Alappad, Jiju Kaithavalappil, Neelambaran Sasikumar, K K Vijayan, Pradeep Mangadan, P K Ullas, Sreejith Manohar, Sudarshan, M D Madhulal, Binsi Solomon, Ranjith Mathew, Davis Panikkal, Varghese Kaitharan, George Kattuparambil തുടങ്ങിയവർ സംസാരിച്ചു.
പിണറായി വിജയൻ സർക്കാരിന്റെ ഒമ്പത് വർഷത്തെ ദുഷ്ചെയ്തികളിൽ നിന്ന് നാട്ടുകാരുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ള രക്ഷാപ്രവർത്തനം നടത്താൻ വന്നപ്പോൾ ബിന്ദു എന്ന വീട്ടമ്മയ്ക്ക് രക്ഷാപ്രവർത്തനം നടത്താൻ രണ്ട് മണിക്കൂറോളമാണ് വൈകിയത്. രക്ഷാപ്രവർത്തനം തടസ്സപ്പെടുത്തി ഇത്തരത്തിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡറിന് നേതൃത്വം കൊടുത്ത മന്ത്രിമാർക്കെതിരെ കേസെടുത്ത് നടപടികൾ സ്വീകരിക്കണമെന്നാണ് കോൺഗ്രസിന് ആവശ്യപ്പെടാനുള്ളത്. തന്റെ ഉത്തരവാദിത്തം പോലും മറന്നുകൊണ്ട് സർക്കാർ അനുകൂല ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ ആർജവം കാണിച്ച ഒരു ഡോക്ടർക്ക് ദിവസങ്ങൾക്കകം കേരളത്തിലെ മെഡിക്കൽ കോളേജിന്റെ ദുര്യോഗത്തെ കുറിച്ചിട്ട് സർക്കാർ വിരുദ്ധമായിട്ടുള്ള ഒരു സന്ദേശം പോസ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് സാധാരണക്കാർ പറയാൻ മടിക്കുന്ന, സാധാരണക്കാർ ചിന്തിക്കാൻ മടിക്കുന്ന, കേരളത്തിലെ സി പി എമ്മുകാർ കണ്ടില്ലെന്ന് നടിക്കുന്ന, സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുന്ന വലിയൊരു അനാസ്ഥയുടെ ചെറിയ ഉദാഹരണം മാത്രമാണ്.
News bureau, Paravur.
ആദ്യ കാഴ്ചയിൽ നിങ്ങളുടെ മനസ്സിൽ പതിയുന്ന ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസ്. ഇരുന്നൂറ്റി അൻപത് മില്ലി മുതലുള്ള കുട്ടിവളകൾ, ഒന്നര ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, രണ്ട് ഗ്രാം മുതലുള്ള വലിയ വളകൾ. Aleena gold and diamonds.